വളരെ ആവേശത്തോടുകൂടി കേരളത്തിന്റെ എള്ളമുറ തമ്പുരാക്കന്മാർ ആരാണെന്ന് നിശ്ചയിക്കുന്ന ജൂനിയർ ജൂനിയർ ഗജവീരന്മാരുടെ വളരെ വാശിയേറിയ മത്സരമാണ് ഇവിടെ നടക്കുന്നത് എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ ഒരു താല്പര്യപ്പെടുകയാണ് വടക്കിൽ ശ്രീകുമാർ മധ്യഭാഗത്തായി വട്ടമണ്ടാവ് മണ്ണികണ്ഠൻ ആശ്രമികളും കയ്യെറ്റികളുമായി പ്രോത്സാഹിപ്പിക്കുക വിഷ്ണുനാരായണനെ സ്പോൺസർ ചെയ്യുന്നത് കുമ്പളം ശശി അഭിലാഷ് ബിയാർ രജേഷ് കെ ബാബു പി സുരേഷ് എ ദേവനന്ദ പ്രസാദ് കെ അജേഷ് കുമാർ വിജേഷ് സുരേഷ് എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നത് ആരാണെന്ന് നിശ്ചയിക്കുന്ന വളരെ വാശിയേറിയ ഇവിടെ നടക്കുന്നത് എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നത് താല്പര്യപ്പെടുകയാണ് ശ്രീകുമാർ സ്പോൺസർ ചെയ്യുന്നത് ಮಲ್ಸರ ಏಕದಿನ ಸಮಯ ಕಳಿಕೆ ഇനി ഏകദേശം അഞ്ചു മിനിറ്റുകൾക്ക് ശേഷം നമ്മളുടെ വയ്ക്കുന്ന ആന ആരാണെന്ന് നമുക്ക് നിശ്ചയിച്ചറിയാൻ കഴിയും എല്ലാവരും വളരെ നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക ആർക്കുവിളികളും ആവേശത്തോടു കൂടി പ്രോത്സാഹിപ്പിക്കുക ഏകദേശം നാല് മിനിറ്റ് മുപ്പത്തഞ്ച് സെക്കൻഡുകൾ മാത്രമാണ് ഇങ്ങനെയുള്ളത് വളരെ വളരെ നടക്കുന്നത് തീരെ ഇളമുറ തമ്പുരക്കന്മാരെ നിശ്ചയിക്കുന്ന ആന കേരളത്തിലെ ഇളമുറ തമ്പുരന്മാരെ നിശ്ചയിക്കുന്ന വളരെ വാശിയേറിയ മത്സരമാണ് ഈ മല്ലികാർജ്ജുന മണ്ഡലം നടക്കുന്നത് ആവേശം പോരാ പോരട്ടങ്ങൾ പോരട്ടെ మూట్ సెకే అం శ్రీకుమార్ మధ్య భాగతాయి ఆకావిడ విష్ణు నారాయణన్ తక్కు భాగత మణికండన్ ഏകദേശം സമയം പിന്നിട്ടിരിക്കുകയാണ് വളരെ വാശിയേറിയ മത്സരമാണ് ആവേശം ഉയരട്ടെ അങ്ങനെ ഉയരട്ടെ ആർബുവിളികളും കയ്യടികളുമായി ആണെ കേരളത്തിന്റെ ജൂനിയർ താരങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് അപേക്ഷിക്കുകയാണ് മത്സരം ഏകദേശം ഏകദേശം അവസാനിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് വളരെ വാശിയ മത്സരമാണ് നടക്കുന്നത് കൈയടിച്ചും ആർ കമ്മ്യൂണികളുമായി സ്പോർട്സർമാരുടെ പ്രത്യേക തെക്ക് ഭാഗത്തായി വട്ടമൻകാവ് മണികണ്ഠൻ മധ്യഭാഗത്തായി ആക്രവിള വിഷ്ണുനാരായണൻ ം ശ്രീകുമാർ മധ്യഭാഗത്തായി ആക്കാവിള വിഷ്ണു നാരായണൻ തെക്കു ഭാഗത്തായി മണികണ്ഠൻ സ്പോൺസർമാരുടെ പ്രത്യേകം അവകാശം നേടുന്ന ഈ മത്സരം തികച്ചും സൗഹാർദ്ദപരമായിരിക്കും എല്ലാ സ്പോൺസർമാരും ഭക്തജനങ്ങളും ആന പ്രേമികളും സഹകരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് എല്ലാരും ആറ് പ്രോത്സാഹിപ്പിക്കണം മത്സരം അവസാന അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഏകദേശം ഒരു മിനിറ്റ് സമയമാണ് ഏകദേശം ഒരു മിനിറ്റ് സമയം ആറ് മിനിറ്റ് സമയം കഴിഞ്ഞിരിക്കുകയാണ് എല്ലാവരും നല്ല രീതിയിൽ കയ്യടച്ച് കൈയടിച്ച് ആർ തോണികളുമായി പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുന്നു മത്സരം അവസാന ഘട്ടത്തിലേക്ക് കണ്ടിരിക്കുകയാണ് ലൈൻ അമ്പയർമാർ പ്രത്യേകം ശ്രദ്ധിക്കുക ജഡ്ജസ്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക മത്സരം അവസാനഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് മണിനാഥൻ കേൾക്കുമ്പോൾ അവസാനിച്ചതായി കണക്കാക്കേണ്ടതാണ് അവസാനഘട്ടത്തിൽ എല്ലാരും കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് അവസാനഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഏതാനും നിമിഷങ്ങൾക്കും മണിനാഥൻ നിങ്ങൾ കേൾക്കുന്നതാണ് വളരെ വളരെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുക